Hi everybody, very morning. ഞാനേ പൊതുവേ എൻ്റെ കമൻറ്റിനൊന്നും ഞാനങ്ങനെ ആൻസർ കൊടുക്കാറില്ല. അപ്പം എനിക്കിന്ന് ഞാൻ സസ്പെൻഷനായ സമയത്ത്, അതായത് ഒരാൾ വീഴുമ്പോൾ ആ ആളെ മേലെ ഇങ്ങനെ ചവിട്ടാൻ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, ആ ആളെ മേലെ ചവിട്ടാൻ. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു സസ്പെൻഷൻ ഓർഡർ വന്നപ്പോൾ എൻ്റെ കോളേജ് ഒരുപാട് എന്നെ വെച്ചങ്ങ് ആഘോഷിച്ചു. ആ ആഘോഷത്തിൽ എനിക്കൊരു കുഴപ്പമില്ല ആ ആഘോഷത്തിൽ. പിന്നെ എനിക്കതൊരു വീഴ്ചയായിട്ടോ അല്ലെങ്കിൽ അത് എന്നെ ഒട്ടും ഒരു തരത്തിലും എന്നെ ബാധിക്കാത്തൊരു കാര്യമാണ് എൻ്റെ സസ്പെൻഷൻ. കാരണം ഓപ്പോസിറ്റ് ഇല്ലവർക്ക് എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കുമ്പോഴല്ലേ അതിന് പ്രാധാന്യം വരുന്നത്. അപ്പം ഞാനത് ഒട്ടും പ്രാധാന്യം കൊടുക്കാത്തൊരു കാര്യമായിരുന്നു എൻ്റെ സസ്പെൻഷൻ. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ സസ്പെൻഷൻ സമയത്ത് നമ്മളായിട്ട് സൗഹാർദ്ദമുള്ളവരുണ്ടാവുമല്ലോ, ആ സൗഹാർദ്ദമുള്ളവർ എന്നെ വിളിച്ചു ചോദിച്ചു, ടീച്ചറേ ടീച്ചർക്ക് മൂന്ന് മക്കളുണ്ടോ? ഞാൻ പറഞ്ഞു എന്തേ? അല്ല ടീച്ചർ അഞ്ച് കല്യാണം കഴിച്ചു, അതിൽ എവിടെയോ രഹസ്യമായിട്ടൊരു കുട്ടിയുണ്ട്, ആദ്യം കല്യാണം കഴിച്ചതിലൊരു കുട്ടിയുണ്ട്, മൂന്നാമത് കല്യാണം കഴിച്ചതിലൊരു കുട്ടിയുണ്ട്, ഇപ്പോൾ പരസ്യപ്പെടുത്താത്ത ഒരു കുട്ടിയും കൂടി ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ടീച്ചറെ നല്ലതല്ലേ, മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട് പറഞ്ഞാൽ നല്ലതല്ലേ? അപ്പം പിന്നെ അവർ പറഞ്ഞു ശരിക്കുണ്ട്. ആ ഞാൻ പറഞ്ഞു ഉണ്ടെങ്കിൽ ഇവിടെ കിടക്കട്ടെ, എനക്കും ശരിക്കും ആ ചോദിച്ചതങ്ങനെ എത്ര ഫ്രണ്ട്ഷിപ്പായാലും എന്നാൽ അതിന് മുന്നേ അവർക്ക് ചോദിക്കാമല്ലോ. അവസരങ്ങൾ ഒരുപാട് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സർക്കാർ ഓഫീസിൽ ഇതുവരെ കാണാത്ത സ്ത്രീകളെ സസ്പെൻഡ് ചെയ്യൊന്നുമില്ല, എത്ര വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും കൊടുക്കുന്നതാണ് സസ്പെൻഷൻ. ഒരു കാരണവുമില്ലാതെ എന്നെപ്പോലെയുള്ളവർ വ്യക്തിവൈരാഗ്യം തീർക്കാനും മേലാളിന് കിടക്കാൻ കിട്ടാത്തത് കൊണ്ടും, അതന്നെ അതിൻ്റെ സത്യം. മേലാളെന്ന് പറയുന്ന എനിക്ക് സസ്പെൻഷൻ അടിച്ച ഊളത്തെണ്ടിക്ക് കിടക്കാൻ കിട്ടാത്തത് കൊണ്ട് അവൻ ചെയ്തത് തന്നെയാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. നമ്മൾ കാണുന്ന പോലെയല്ല. പിന്നെ ഇയാളെ ചരിത്രം കേട്ടപ്പോൾ ഇയാൾക്ക് ഒരുപാട് പെണ്ണ് കേസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സസ്പെൻഷൻ അടിക്കാൻ റെക്കമെൻഡ് ചെയ്ത കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ മേലാളനി. അപ്പോൾ അയാളെന്തോ ആഗ്രഹിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഈ പോലീസുകാർക്കും ക്രിമിനൽസിനെല്ലാം കൊടുക്കുന്ന ഒരു സസ്പെൻഷൻ എനിക്ക് തന്നത്. എസ്പെഷ്യലി ലേഡീസിന് സസ്പെൻഷൻ പൊതുവെ അങ്ങനെ ഇല്ല, വല്ല കൈക്കൂലിയോ എന്നിട്ട് കയ്യോടെ പിടിച്ചാൽ.
അങ്ങനെയൊക്കെ വളരെ റെയർ കേസ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും കൂടി ലേഡീസിന് സസ്പെൻഷൻ ഇല്ല പോലും. പിന്നെ തെമ്മാടിത്തരം സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്തവനെ എന്തുകൊണ്ട് സസ്പെൻഷൻ അടിക്കുന്നില്ല എന്ന് ചോദിച്ചതിനായിരുന്നു എനിക്ക് സസ്പെൻഷൻ. ആ ഇനി അതവിടെ കിടക്കട്ടെ. ആ പിന്നെ ഇനി എനിക്കുള്ള മക്കളെക്കുറിച്ച് പറയാം. മക്കൾ മൂന്ന് മക്കളുണ്ട് പോലും. ഒന്ന് തൃശ്ശൂരുണ്ട്, ഒന്ന് തിരുവല്ല, ഒന്ന് കണ്ണൂർ. അവിടെയൊക്കെ അവരൊക്കെ ഉണ്ട്. പിന്നെ എന്നെ പതിനാറാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച ആളെ ഞാൻ ഒഴിവാക്കിയതല്ല. അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, സോറി, ഞാൻ ഒഴിവാക്കിയതാണ്, അയാൾ ഒഴിവാക്കിയതല്ല. അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, അയാൾക്ക് മലയാളത്തിൽ പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പായിരുന്നു അയാളെ ബിസിനസ്. എന്നെ വിറ്റാക്കുക. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പം ഇയാൾ മദ്യപിച്ച് വന്നിട്ട് ഈ പതിനാറ് വയസ്സിലെ എന്നെ പിന്നെ മറ്റാൾക്കാർ വന്ന് കൈയൊക്കെ പിടിക്കും. എൻ്റെ ദേഹത്ത് പിടിക്കുന്നതെന്ന് കണ്ടപ്പോൾ എന്തിനാ പിടിക്കുന്നതെന്ന് അറിയില്ലെങ്കിലും അതിൻ്റെ ആ ഒരു ഗൗരവം എനിക്ക് മനസ്സിലായപ്പോൾ അയാളെ വല്യമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കുഞ്ഞ് വീട്ടിലേക്ക് പോകണമെന്ന്. അങ്ങനെ ഞാൻ വന്നതാ. പിന്നെ എനിക്ക് കാര്യം പിടികിട്ടി എന്തിനാന്നൊക്കെ. പിന്നെ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. എൻ്റെ വീട്ടിൽ വന്നാൽ ഇയാൾ സെക്ഷലി ഭയങ്കര ഉപദ്രവമാണ്. ഉറങ്ങാൻ വിടൂല. ഉറങ്ങാൻ വിടൂല എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സൈലൻ്റായിട്ട് കിടന്നുറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കുഞ്ഞുള്ള ക്ഷീണത്തിനോ നമ്മളങ്ങ് ഉറങ്ങിപ്പോവുമല്ലോ. അപ്പോൾ ഇയാൾക്ക് ഇയാളെ കാര്യം സാധിക്കാൻ വേണ്ടി അയാൾ എന്ത് വൃത്തികേടും ചെയ്യും. എനിക്കങ്ങനെ ഇപ്പോൾ വീഡിയോയിൽ പറയാൻ പറ്റും. അയാളെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് എന്ത് താണ പ്രവൃത്തിയും ചെയ്യും. എൻ്റെ മോളെ എടുത്ത് കിണറിലിടാൻ പോയി രാത്രി, മോള് കരഞ്ഞപ്പോൾ. അപ്പം അങ്ങനെ എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എക്സ്പേർട്ട് വിധി വാങ്ങിയതാണ്, വേണ്ടാന്ന് വെച്ചിട്ട്. പിന്നെ ചുരുക്കി പറയാനല്ലേ പറ്റൂ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പല ടൈപ്പ് പുരുഷന്മാരുണ്ടല്ലോ. എൻ്റെ അനുഭവമുള്ള പുരുഷൻ അതായിരുന്നു. അയാളെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അയ മദ്യപിച്ചിട്ട് അയാളെ ഫ്രണ്ട്സ് വന്ന് കയറി പിടിക്കുക. എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു ദിവസം ഒരു പയ്യനൊരു രൂപം ആർട്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ടായിരുന്നു, രൂപം. ഇന്നതില്ലാന്ന് തോന്നുന്നുണ്ട്. അവിടെയുള്ള ഒരുത്തനെയും കൊണ്ട് മദ്യപിച്ചിട്ട് വന്നു. എങ്ങനെയാ അയാളൊക്കെ പരിചയം, എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. അത്രയും ഒരു തെമ്മാടി ചെറ്റ ഫ്രോഡായിരുന്നു അവൻ. ഫ്രോഡായിരുന്നു, ലോക ഫ്രോഡ്. എന്നെ ഇന്നിങ്ങനെ പബ്ലിക്കിനെ കൊണ്ട് പറയിപ്പിക്കാനും, പതിനാറ് വയസ്സുള്ള കുട്ടിക്കൊന്നും അറിയില്ലല്ലോ, എന്നെ ഇത്രയും ദ്രോഹിക്കാനും എന്നെ ഇങ്ങനെ കരിവാരിത്തേക്കാനും പിന്നെ ഈ അച്ഛനെ കാണാത്ത മോനും, അപ്പം ഇത്രയും സംഭവങ്ങൾ ഫുൾ ഉത്തരവാദി അയാൾ തന്നെയാണ്. പിന്നെ എൻ്റെ മക്കൾ, എൻ്റെ കൂടെയുള്ള മക്കൾ തൃശ്ശൂരും പാലക്കാടൊന്നും ഇല്ലതല്ല ഞാൻ പറയുന്നത്, എൻ്റെ കൂടെയുള്ള മക്കളെ അച്ഛൻ ഈ പറഞ്ഞ എന്നെ കല്യാണം കഴിച്ച ആൾ തന്നെയാണ്. അതിലിനി ആർക്കും പിതൃത്വത്തിലൊന്നും സംശയം വേണ്ട. മാത്രമല്ല, അയാളിപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നോട്ടോ, എൻ്റെ കൂടെ ജീവിച്ചോട്ടോ, സഹകരിക്കാൻ തയ്യാറാണ്, സഹകരിക്കാൻ തയ്യാറാണ്, വന്നോട്ടെ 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിത്ത് എവിഡൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വന്നോട്ടെ വന്നോട്ടെ, പൊറുക്കണം പൊറുക്കണം, പൊറുത്ത് മാപ്പാക്കണം, ഞാൻ വന്നോട്ടെ വന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ജാതകം എഴുതുന്നവരെല്ലാം വളരെ ശ്രദ്ധിച്ചിട്ടും അവരവരെ ഭാര്യയും അവരവരെ മക്കളുമെല്ലാം സ്വന്തം വീട്ടിലുണ്ടോ നോക്കിയിട്ടും നിങ്ങൾ ജോലി സ്ഥലത്തും മറ്റുള്ള സ്ഥലത്തൊക്കെ പെണ്ണുങ്ങളെ കമൻ്റ് അടിച്ചിട്ടും പെണ്ണുങ്ങളെ ജാതകം നോക്കിയിട്ടും പെണ്ണുങ്ങളെ നേരെ അക്രമം നടത്തിയിട്ടൊക്കെ വീട്ടിൽ പോകുമ്പോൾ വല്ല തെങ്ങ് കയറ്റക്കാരൻ്റെ കൂടെയോ അല്ലെങ്കിൽ വല്ല ജോലിക്ക് വരുന്ന ബംഗാളീൻ്റെ കൂടെ അവരവരെ ഭാര്യ ഉണ്ടോയെന്ന് എന്തുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാത്തത്? എന്തിനാ മറ്റുള്ള പെണ്ണുങ്ങൾക്ക് ജാതകം എഴുതുന്നത്? സമൂഹത്തിൽ ഭാര്യേൻ്റെ മുന്നിൽ മാന്യനായിട്ട് മറ്റുള്ള ലേഡീസിനെ ഉപദ്രവിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഒരുപാട് ലേഡീസിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഭാര്യേനെ ഒഴിവാക്കുന്നവരും ഉണ്ട്. പിന്നെ ഭാര്യേനെ ഉപദ്രവിച്ചിട്ടും സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയിട്ടും അതിൽ സാറ്റിസ്ഫാക്ഷൻ കാണുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ ഒരു ശേഷിയുമില്ലാതെ മെൻ്റലി ഫിസിക്കലി ഒരു ലേഡീനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ ഹോം നേഴ്സിൻ്റെ ആവശ്യത്തിന് കല്യാണം കഴിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൽ സഹിക്കുന്ന ലേഡീസ് ഉണ്ടാവാം, സഹിക്കാത്ത ലേഡീസും ഉണ്ടാവാം. ആ സഹിക്കാത്ത ലേഡീസിൽ നിങ്ങൾ എന്നെ കൂട്ടിക്കോ എന്ന് വെച്ച് എൻ്റെ മക്കൾക്ക് അച്ഛനില്ലാതെ ഇല്ല കേട്ടല്ലോ. പിന്നെ തൃശ്ശൂരിലെ കുട്ടീനെ ഞാൻ നോക്കിക്കോളാം, ഞാൻ കൊണ്ടുവന്ന് നോക്കുമോ ഞാൻ അവിടെ പോയി നോക്കുകയൊക്കെ ചെയ്തോളാം. അതിലൊന്നും ആരും എൻ്റെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലില്ലേ ജാതകം എഴുതുന്നവരോ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളോ അങ്ങനെ ആരും അതിൽ വറീഡാവണ്ട. പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കാനും അറിയും. ആരും അങ്ങനെ ഒയ്യോ ഇവള് മൂന്ന് നാല് പ്രസവിച്ചിട്ട് മക്കളെ നോക്കാണ്ട് നാലഞ്ച് കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ യൂട്യൂബിൽ തുണിയും ഇല്ലാതെ ഇങ്ങനെ തെണ്ടി നടക്കുവാന്ന്, ഇതെന്ത് ക്രൂരയായ സ്ത്രീയാന്ന്, ഇതിനെല്ലാം അടിച്ചു കൊന്നൂടെ, എന്തുമാത്രം കമൻ്റാ വരുന്നതെന്നറിയാം, ഇവളെല്ലാം അടിച്ചു കൊന്നൂടെ, ഇവക്കൊന്നും ചോദിക്കാൻ ആളില്ലേ, ഏ നിനക്ക് തന്തയില്ലേ? എനക്ക് നല്ല ഒറ്റ തന്തയുള്ളൂ. അതുകൊണ്ടാണ് എൻജിനീയറിങ് കോളേജിലെ പിന്നെ തന്തയില്ലാത്തൊരുത്തൻ ഒരു കേരളത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത പരാതിക്കാരിക്ക് സസ്പെൻഷൻ അടിച്ചു കൊടുത്തത് പല തന്തയില്ലേ മേലാളനാണ്.
എനിക്കല്ല തന്തയില്ലാത്ത. അപ്പം അയാൾക്കൊക്കെ വീട്ടിൽ കിട്ടാത്തതിൻ്റെത് എന്താണ് അതിൻ്റെ പേര്, എന്തോ ഒരു പേരുണ്ട്, വീട്ടിൽ കിട്ടാത്തത് നാട്ടിൽ തീർക്കാനല്ലേ ഒരു വൺ വേർഡ് ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന തെമ്മാടിത്തരാണ്. അതൊക്കെ പറയേണ്ട സമയത്ത് പറയും, മറുപടി പറയേണ്ട സമയത്ത് കൊടുക്കും, അത് രേഖാമൂലം തന്നെ ആയിരിക്കും. അതൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വെച്ചിട്ട് പബ്ലിക്കോ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരൊന്നും വിധി എഴുതണ്ട. എൻ്റെ കൂടെ ജീവിച്ച ആൾ എന്തായിരുന്നു എൻ്റെ അനുഭവം, എൻ്റെ പിന്നെ പതിനാറാമത്തെ വയസ്സിൽ എൻ്റെ മക്കളെ അച്ഛനാരാന്ന്, ഇതൊന്നും ആലോചിച്ചിട്ട് നിങ്ങൾ പറയിടാ വേണ്ടേ. എനിക്കറിയാം അമ്മ പറയുന്നതല്ലേ അച്ഛൻ, നിങ്ങൾ പറയുന്നതാണോ അച്ഛൻ? സസ്പെൻഷനായ ഉടനെ കേട്ടത് മൂന്ന് മക്കളുണ്ട്, അഞ്ച് കല്യാണം കഴിച്ചു. എന്താ അതുവരെ ആരും ചോദിക്കാതിരുന്ന നീ എത്ര കല്യാണം കഴിച്ചു, നിനക്ക് എത്ര മക്കളുണ്ടെന്ന്? അതുമല്ല, മക്കളുള്ളത് നല്ല കാര്യമല്ലേ, അത് മോശം കാര്യമാണോ? പിന്നെ ഒരാൾ നമ്മളെ ഉറങ്ങാൻ വിടാതെയും പത്ത് പതിനാറ് വയസ്സുണ്ടാകുമ്പോൾ നമ്മളെ കെയർ ചെയ്യാതെ നമ്മളിങ്ങനൊരു പിന്നെ പതിനാറ് വയസ്സിലൊരു കുട്ടീനെ ഒരാൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവരെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അവരെ പിന്നെ സ്നേഹിക്കണം, അവരെ എല്ലാ തരത്തിലും നമ്മൾ ചേർത്ത് നിർത്തണം എന്നറിയാതെ മദ്യപിച്ചിട്ട് വന്ന് പിന്നെ ഇത് ലൈംഗിക അതിക്രമം നടത്തുന്ന, അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ വിടാത്ത, അല്ലെങ്കിൽ കുഞ്ഞിന് പാൽ കൊടുക്കാൻ വിടാത്ത, കുഞ്ഞിന് പാൽ കൊടുക്കാൻ വിടാത്ത എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നമുക്കിപ്പോൾ വീഡിയോയിൽ പറയാൻ പറ്റൂല. ആ സമയത്തായിരുന്നു കുട്ടീനെടുത്ത് കിണറിലിടാൻ പോയത്. അപ്പം അങ്ങനെ ഒരാൾ വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ വിവരത്തോടു കൂടി തീരുമാനിച്ചതല്ല. സഹിക്കാൻ പറ്റാത്ത വിഷമം വരുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ചിന്തിക്കുമല്ലോ ആരായാലും. അപ്പോൾ ഇന്നത്തെ സ്ത്രീകൾ ചെയ്യുന്നതും ഇന്നത്തെ പുരുഷന്മാർ ചെയ്യുന്നതും വളരെ ഐഡിയോളജിക്കലായിട്ട് നീങ്ങുന്നു. അതായത് ഒന്ന് വെച്ചും കൊണ്ട് മറ്റൊന്നിൽ സംതൃപ്തി നേടുന്നവരാണ് ഇന്ന് ഭൂരി തൊണ്ണൂറ് ശതമാനം. അന്ന് അങ്ങനെ അയാളെ അഡ്രസ്സിൽ മറ്റൊരാളെ സ്നേഹത്തിനും കെയറിങ്ങിനും പോകാനുള്ള വിവരമില്ലായിരുന്നു. അതാ അന്ന് പറ്റിയത്. ഇന്നാണെങ്കിൽ ഞാൻ അങ്ങനെയും ചെയ്തേനെ. അതായത് ഒരാൾ അഡ്രസ്സ് വെച്ചിട്ട് മറ്റൊരാളെ കൂടെ നമുക്ക് പോവാമല്ലോ, അതിന് നമുക്കാരും പേടിക്കാനില്ല, ആരും പറയൂല. അതായത് നമ്മളിപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ബൈക്കിലിരുന്നിട്ട് ഒരു സ്ഥലത്ത് ഇറക്കിയിട്ട് അയാൾ ജോലിക്ക് പോകുന്നു. പക്ഷേ ഇയാൾ അയാൾ പോയ ഉടനെ ഇവളെ വേറൊരാൾ വന്ന് പിക്ക് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷെ അവൾക്ക് സമൂഹത്തിൽ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഒരു സഹകരണ ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ പിറകെ പോയിട്ട് പിഗ്മി ആവുന്നതിന് ഒരു കുഴപ്പമില്ല, ഭർത്താവ് ഉണ്ടെങ്കിലും. അങ്ങനൊരു സമൂഹത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. ആ ആ കാലത്ത് എനിക്കതറിയില്ലായിരുന്നു. ഒരാളെ വെച്ചും കൊണ്ട് മറ്റൊരാളെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു.
അങ്ങനെ വന്ന പിഴവാണ്. അപ്പം ഇന്നലെ പറഞ്ഞ പോലെ പല ടൈപ്പ് ആണുങ്ങളുണ്ട്. ഇവനിങ്ങനെയിരുന്നു എന്ന് വെച്ച് ഞാൻ നാട് തീറെ പ്രസവിച്ചു എന്നോ, ഞാൻ നാട് തീറെ കല്യാണം കഴിച്ചു എന്നോ, ഞാൻ നാട് നാട് മുഴുവൻ പോയി ആരോ കൂടെ കിടന്നിട്ട് ജോ വാങ്ങിയ ജോലിന്നോ ഒന്നും ആർക്കും പറയാൻ പറ്റൂല. തെളിയിക്കണം. ആ മക്കളെത്ര ആയിക്കോട്ടെ, അത് നല്ല കാര്യം. ആ ആ കുട്ടിയായിരിക്കും ചിലപ്പോൾ എൻ്റെ ജീവിതത്തിൽ ലാസ്റ്റ് ഉണ്ടാവുക. ആരും അറിയാതെ ആരും അറിയാതെ പോയി പ്രസവിച്ച കുട്ടിയായിരിക്കും എൻ്റെ ലൈഫിൽ എൻ്റെ കൂടെ ഉണ്ടാവുക. അത് നല്ല കാര്യമല്ലേ, അല്ലേ? അതേപോലെ പതിനാറ് വയസ്സിൽ പീഡിപ്പിച്ച് എന്നെ ഒഴിവാക്കി പോയ ഇപ്പം വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ അയാളായിരിക്കും ഉണ്ടാവുക, ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. പലതരം പുരുഷന്മാരിൽ ഒരു പുരുഷൻ ഇങ്ങനെയായിരുന്നു, അതും കൂടി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം. കമൻ്റ് ഇടുന്നവരും സസ്പെൻഷനായി എന്ന് പറയുമ്പോൾ കുറേ കല്യാണം കഴിച്ച് കുറേ മക്കളുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർ അതും കൂടി ആലോചിക്കണം. ഏ എന്തായിരുന്നു ലൈഫ്, എന്തായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലേക്ക് വരാൻ കാരണം, എന്തായിരുന്നു അവരെ ചുറ്റുപാട് എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം ജാതകം എഴുതാൻ. ഇനി അതല്ല, നിങ്ങൾ അങ്ങനെ ഇല്ലാതെ ജാതകം എഴുതുന്നതിലും I am so happy, I am very happy. പിന്നെ ചില സൗഹാർദ്ദത്തിൻ്റെ മേലുള്ളവർ അങ്ങനെയുള്ള കമൻറ്റൊക്കെ വളരെ സൗഹാർദ്ദമുള്ളവർ. ഇപ്പോൾ തൃശ്ശൂരിലൊരു ലേഡിയുണ്ട്, പേര് പറയുന്നില്ല, എന്നെ എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്ന, എന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ഒരു ലേഡിയുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ ചോദിക്കും, ടീച്ചറെ എത്ര കുഞ്ഞുങ്ങളാന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ കോഴിക്കോടുള്ളൊരു ലേഡിയുണ്ട്, അവർ ചോദിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അത് ഇതുപോലെയുള്ള ഊളന്മാരെ കമൻറ്റ് കേട്ടിട്ടാണ്. മക്കൾ മൂന്നുണ്ട്, കല്യാണം അഞ്ച് കഴിച്ചിട്ടുണ്ട്, പിന്നെ ആദ്യം കല്യാണം കഴിച്ച ആളിപ്പോൾ കൂടെ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്, മൂന്നാമത് പ്രസവിച്ച കുട്ടി വലിയതായിട്ടുണ്ട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു, ഡോക്ടറാണ്. ആദ്യം കല്യാണം കഴിച്ച ആദ്യം ഉണ്ടായ കുട്ടി വേറെ വിദേശത്ത്, രണ്ടാം മൂന്നാമത് കല്യാണം കഴിച്ചില്ല കുട്ടി നാട്ടിൽ. നിങ്ങൾക്കൊക്കെ കുറച്ച് എന്തെങ്കിലും ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചാൽ മതി, എൻ്റെ മക്കളെല്ലാം ഞാൻ നോക്കിക്കോളാം, എൻ്റെ മക്കൾക്ക് കൃത്യമായ പിതൃത്വമുണ്ട്. പിന്നെ അതും ആലോചിച്ചാരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഡി എൻ എ ടെസ്റ്റിന് വേണമെങ്കിൽ പിന്നെ വരണോ, അതിന് ഞാൻ തയ്യാറാണ്. പക്ഷേ അങ്ങനെ ബോധിപ്പിക്കേണ്ട ഒരു മാന്യനായ ഈ വൃത്തികെട്ട കമൻ്റ് ഇടുന്നതും സസ്പെൻഷൻ അടിക്കുന്നതും കോളേജിൽ നിന്ന് വെളിയിലാക്കി കാണുന്ന വെളിയിൽ സസ്പെൻഷൻ അടിച്ചു എന്ന് കാണുമ്പോൾ ജാതകം എഴുതുന്ന ഊളന്മാർ പുരുഷന്മാരോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, എൻ്റെ മക്കൾക്ക് തന്തയുണ്ട്, നിങ്ങളെ മക്കളെ തന്ത നിങ്ങളെന്നോന്നൊന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കേ.